നമ്മളുടെ കർഷകരിപ്പോൾ പല മീറ്റിങ്ങുകളും ഇതൊക്കെ നടക്കുമ്പോഴും പല ആളുകളും പല മിസ്ഇൻഫർമേഷൻസും ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി, യൂട്യൂബ് ചാനലുകൾ വഴി, അതിൽ ആധികാരികമായിട്ടുള്ളതുമുണ്ട്, അല്ലാത്ത മീഡിയാസിൽ നിന്നും ഒരുപാട് ഇൻഫർമേഷൻസ് കിട്ടിയിട്ട്, പ്രത്യേകിച്ചും ഈ കിച്ചൺ ഗാർഡനൊക്കെ ചെയ്യുന്നതിൽ ഒരുപാട് മിസ്ഇൻഫർമേഷൻ, ഒരുപാട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് അവരുടെ സമയം കളയുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് നമ്മുടെ കാർഷിക അറിവുകൾ ലഭിക്കാൻ നമ്മുടെ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് 70ഓളം വർഷങ്ങളായിട്ട് നമുക്ക് ഒരു ഫാം ഇൻഫർമേഷൻ ബ്യൂറോ ഉണ്ട്. ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങളും അതുപോലെ തന്നെ ചാനലും വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കണ്ടന്റുകളുണ്ട്, ദൃശ്യമാധ്യമത്തിൽ വരുന്നതുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മാഗസീനായിട്ട് വരുന്ന ഒരു പ്രധാന മാഗസീനാണ് കേരള കർഷകൻ. ഏകദേശം 70 വർഷത്തോളം പിന്നിട്ടിട്ടുണ്ട് ഇപ്പോൾ കേരള കർഷകൻ. അതിൽ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് നമ്മളുടെ ഓരോ മാസവും എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു വ്യക്തി, ഒരു കർഷകൻ ചെയ്യേണ്ടത്, അയാളുടെ കൃഷിയായിട്ട് സംബന്ധമായിട്ട് അയാൾക്ക് ഇപ്പോൾ തെങ്ങാണുള്ളത് എപ്പം നനക്കണം, ഏത് വളം ചെയ്യണം, എത്രയൊക്കെ അളവിൽ ചെയ്യണം, അത് ഏതൊക്കെ രീതിയിലുണ്ട്, അതുമായി ബന്ധപ്പെട്ട സ്കീമുകൾ ഏതൊക്കെ കൃഷിഭവനുകളിൽ ലഭ്യമാണ്, അല്ലെങ്കിൽ മറ്റു സർക്കാർ ഏജൻസികളിൽ ഏതൊക്കെ സ്കീമുകൾ ലഭ്യമാണ്. അത് കാർഷിക മേഖല എന്ന് പറയുമ്പോൾ അതിൽ ഡയറിയും വെറ്റിനറിയുടെ ഒരു ഭാഗം എല്ലാം കൂട്ടിച്ചേർത്തിട്ട് മത്സ്യവും എല്ലാം കൂട്ടിച്ചേർത്തിട്ടുള്ള രീതിയിലാണ് ഈ മാഗസീൻ എല്ലാ മാസവും കർഷകരിലോട്ട് കൃത്യമായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾക്ക് നമ്മുടെ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കേരള കർഷകൻ വരിക്കാരാവണമെങ്കിൽ ഒരു വർഷത്തിന് ആകെ 200 രൂപയാണ് നമുക്ക് പേയ്മെൻ്റ് ആയിട്ട് വരുന്നത്. ഈ 200 രൂപ നിങ്ങൾക്കൊന്നുകിൽ കൃഷിഭവനിൽ പോയിട്ട് അടച്ച് അത് നിങ്ങളുടെ വിലാസം കൊടുത്താൽ അവിടുന്ന് കൃഷിഭവനിൽ അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എടുത്തു തരും. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് തന്നെ FIBയുടെ ലോഗിൻ, FIBയുടെ അക്കൗണ്ടിലോട്ട് പൈസ അടച്ച് നേരിട്ട് FIBയുടെ മെയിലിലോട്ട് ഇതിൻ്റെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുത്താലും ഈ സബ്സ്ക്രിപ്ഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പല ആളുകളും യൂട്യൂബിലും ഇതിലൊക്കെ കാണുന്നവരും യുവാക്കളായിരിക്കും. ഈ യുവാക്കൾക്ക് അവരുടെ പാരൻസൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ടാവും. അവർക്ക് ഈ കാർഷിക വിവരങ്ങൾ അറിയാൻ, അല്ലെങ്കിൽ വീട്ടിലെ അമ്മമാർ, അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് അറിയാൻ താല്പര്യമുള്ള, വായിക്കുന്നതിനൊക്കെ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സമ്മാനമായിട്ട് വേണമെങ്കിൽ ഒരു വർഷത്തേക്ക് 200 രൂപ നമ്മളാകെ ചെലവ് വരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ എല്ലാ മാസവും നിങ്ങളുടെ പേരിൽ ഒരു മാഗസീൻ അവരിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനം കൂടിയുണ്ട്. അപ്പോൾ ഏറ്റവും നല്ലത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക. അവിടെ നിങ്ങൾക്കൊന്നുകിൽ ആ പേയ്മെൻറ്റ് ചെയ്യുക, അവർക്ക് പേയ്മെൻറ്റ് ക്യാഷായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഗൂഗിൾ പേയിലോ പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങളുടെ അഡ്രസ്സും കൊടുത്താൽ ഉടനെ തന്നെ അവർ നമ്മളെ കേരള കർഷകൻ FIBയിലോട്ട് ഇൻഫർമേഷൻ കൊടുത്ത് നിങ്ങളുടെ പേരിലൊരു സബ്സ്ക്രിപ്ഷൻ ആക്റ്റീവാക്കി തരുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കൃത്യമായിട്ട് ആധികാരികമായിട്ട് ഓരോ വിളകളും എങ്ങനെ ചെയ്യണം, എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ശ്രദ്ധിക്കണം, അതുപോലെ ഓരോ മാസവും ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ എന്ന രീതിയിൽ ഒരു പക്തി വരുന്നുണ്ട്. അതിൽ കൃത്യമായിട്ട് നെല്ല് ചെയ്യുന്നവർ ആ മാസങ്ങളിൽ എന്തൊക്കെ ചെയ്യണം, തെങ്ങുള്ളവർ എന്തൊക്കെ ചെയ്യണം, മാവുള്ളവർ, പച്ചക്കറി ഉള്ളവർ ഏതൊക്കെ കീടങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്, അതുകൊണ്ട് എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം തുടങ്ങിയ വ്യത്യസ്തങ്ങളായിട്ടുള്ള അറിവുകൾ കൃത്യമായിട്ട് നമ്മൾ ഈ കേരള കർഷകൻ വായിക്കുന്ന ഒരാൾക്ക് കിട്ടും. അപ്പോൾ നമുക്കതൊരു അപ്ഡേറ്റഡ് ആയി നിൽക്കാനും, ഇപ്പം നമ്മൾ പല കാര്യങ്ങളും മറന്നു പോകും. എല്ലാം രോഗങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ചിലപ്പോൾ നമ്മൾ കീടനാശിനികളോ അല്ലെങ്കിൽ കൃഷിഭവനിലോ ഒക്കെ വരിക. അപ്പോൾ അത് പിന്നീട് അത് മറികടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ കീടനാശിനി ഉപയോഗിക്കേണ്ടി വരും. നമ്മളിപ്പോൾ ഈ കേരള കർഷകൻ പോലെയുള്ള മാഗസീനൊക്കെ ഉപയോഗിച്ചാൽ കൃത്യമായിട്ട് എല്ലാ മാസവും വായിക്കുന്ന ആൾക്ക് ഇന്ന മാസം ഇന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയാണ്, അതുകൊണ്ട് ഇന്ന രീതിയിലുള്ള മുൻകരുതലെടുത്താൽ ഇന്ന രോഗങ്ങളെ തടയാം. ഇപ്പം മഞ്ഞുകാലമാകുമ്പോൾ അല്ലെങ്കിൽ മഴക്കാലമാകുമ്പോൾ ഹ്യൂമിഡിറ്റി ഒക്കെ കൂടുമ്പോൾ ഇലപ്പുള്ളി രോഗങ്ങൾ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ബോർഡോ മിശ്രിതം തളിക്കുകയാണെങ്കിൽ അതിനെ തടയാൻ പറ്റും. ആ രീതിയിലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ കൃത്യമായിട്ട് നമ്മളുടെ ഈ ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കേരള കർഷകൻ വഴി എല്ലാ മാസവും വരുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും ഒരു തീം ബേസ്ഡ് ആയിട്ടാണ് കേരള കർഷകൻ. ഇപ്പം ഈ ജനുവരി മാസത്ത് നമ്മുടെ നാച്ചുറൽ ഫാമിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കണ്ടന്റാണ്. അങ്ങനെ ഓരോ മാസവും ഓരോ കണ്ടന്റുകളെ ഏതെങ്കിലും ഒരു ആശയത്തെ ഫോക്കസ് ചെയ്തിട്ടുള്ള രീതിയിലായിരിക്കും അതിനുള്ള ലേഖനങ്ങൾ വരുന്നുള്ളത്. അപ്പോൾ അതിൽ ലേഖനങ്ങൾ എഴുതുന്ന കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുണ്ട്, നമ്മളെ കേരള കാർഷിക സർവകലാശാലയിലെ അസിസ്റ്റന്റ് പ്രൊഫസർമാരും അവിടെയുള്ള സാങ്കേതിക വിദഗ്ധരും, അതുപോലെ കാർഷിക മേഖലയിൽ വർക്ക് ചെയ്യുന്ന മറ്റു സാങ്കേതിക വിദഗ്ധർ, അതുപോലെ തന്നെ നല്ല പ്രമുഖരായിട്ടുള്ള കർഷകർ, അതുപോലെ നമ്മുടെ കൃഷി വകുപ്പിലെ ഫീൽഡിലെല്ലാം വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെയാണ് ഇതിലും ഇങ്ങനെ എഴുതുന്നത്. അതുപോലെ നല്ല കർഷകരും. അപ്പം നിങ്ങളൊരു നല്ല കർഷകനാണ്, നിങ്ങളുടെ അടുത്ത് നല്ല ആശയങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വിജയഗാഥകളൊക്കെ ഉണ്ടെങ്കിൽ ഈ കർഷകർക്കും നമ്മളുടെ പൊതുജനങ്ങൾക്കൊക്കെ ഇതിൽ ലേഖനം എഴുതാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് നല്ലൊരു ഈ 200 രൂപ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ എമൗണ്ടാണ്. അതിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള കണ്ടന്റ് കിട്ടുന്ന മാഗസീനാണ്. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ്, അതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കണം, വരിക്കാരാവുക. 200 രൂപയെ ചെലവ് വരുന്നുള്ളൂ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ. പിന്നെ ഇതിൽ ചില സമയത്ത് ആളുകൾക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി ചില സമയങ്ങളിൽ വരാറുണ്ട്. അത് പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ പോസ്റ്റ് ഓഫീസിൽ എത്തിയിട്ടുണ്ടാകും, അവിടുന്ന് ആളുകളിലോട്ട് എത്താൻ വേണ്ടിയിട്ടുള്ള തടസ്സം വരുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് മിസ്സായത്, അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആളുകൾക്ക് വരികയാണെങ്കിൽ അത് നിങ്ങൾക്ക് കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ട് പരാതി കൊടുക്കാം. അതിൽ ഉറപ്പായിട്ടും പരിഹാരമുണ്ടാവും. നമ്മളത് കൃഷിഭവനിലെ ആളുകൾ അറിയിച്ചാൽ അത് ഉടനെ തന്നെ നമ്മൾക്ക് ഹയർ ഓഫീസേഴ്സിനെ അറിയിക്കാനും അതിന് മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ മാഗസീനും ഇനി എവിടെയെങ്കിലും കെട്ടിക്കിടക്കുകയാണോ എവിടെയെങ്കിലും മിസ്സായതാണെങ്കിൽ ആ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്ത് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളും പണ്ടൊരു സമയങ്ങളിലൊക്കെ ഉണ്ടായതായി കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ചെയ്യുന്ന ആളുകൾക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളതിൽ ഇടപെട്ടിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാർഷിക വിവരങ്ങൾ കിട്ടാൻ ഏറ്റവും നല്ല ഒരു മാഗസീനാണ്. ആധികാരികമായിട്ടും ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇത്തരം മാർഗങ്ങൾ എല്ലാവരും ഉപയോഗിക്കണം. ഇത് രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ഇതിൻ്റെ ഡിജിറ്റൽ കോപ്പി. ഇനിയിപ്പോൾ മാഗസീനൊന്നും വായിക്കാൻ, ബുക്കൊന്നായിട്ട് വായിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഡിജിറ്റൽ മാഗസീൻ ആണെങ്കിൽ ഒരു വർഷത്തേക്ക് 100 രൂപയേ ഉള്ളൂ. അവരുടെ മെയിലിലോട്ട് എല്ലാ മാസവും ഇതിൻ്റെ digital copy, PDF copy വരുന്ന രീതിയിലുണ്ട്. അല്ല, ഇനി ഈ വായിക്കാൻ നമുക്ക് എപ്പോഴും കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ഈ പ്രിന്റഡ് മീഡിയാസ് ആണ്. അതുകൊണ്ട് ആ രീതിയിൽ ആവശ്യമുള്ളവർക്കാണെങ്കിൽ ഒരു വർഷത്തേക്ക് 200 രൂപ എന്ന രീതിയിലുമാണ് ഒരു വർഷത്തേക്ക് സബ്സ്ക്രിപ്ഷൻ വരുന്നത്. ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു, നമുക്കിപ്പോൾ കാർഷിക മേഖലയിൽ നമ്മളെ വീട്ടിൽ ഈ ഒരു മാഗസിൻ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികളും അല്ലെങ്കിൽ യുവാക്കളൊക്കെ ഇത് വായിക്കാനൊരിട വന്നാൽ എപ്പോഴും ഇതിലുള്ള ലേഖനങ്ങളുടെ ഒരു പ്രത്യേകത കാർഷിക മേഖലയിലോട്ട് കൂടുതൽ ആളുകളെ ആകർഷിക്കുന്ന രീതിയിലായിരിക്കും, വിജയഗാഥകളായിരിക്കും പല കർഷകരെയും. ഇപ്പോൾ ഒരു ഫാം തുടങ്ങുമ്പം ഇതിൽ ഓരോ മാസവും ചില മാസങ്ങളിലൊക്കെ ഇപ്പം നമ്മളുടെ കന്നുകാലി സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട ഫോക്കസിൽ വരാറുണ്ട്. അപ്പോൾ അതിൽ വിജയിച്ച കുറേ ആളുകളുടെ സക്സസ് സ്റ്റോറീസ് വരാറുണ്ട്. അപ്പോൾ ആ ആളുകളുടെ കോണ്ടാക്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അതുവഴി ഇങ്ങനെ തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്കൊരു ലിങ്ക് ലഭിക്കാനും അതുപോലെ തന്നെ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത് അവരെടുത്ത് പോയി കാണാനും ഒക്കെ ഉള്ളൊരവസരം നമുക്കിത് വഴി ലഭിക്കുന്നുണ്ട്. നമ്മൾ പല മറ്റു പ്രസിദ്ധീകരണങ്ങളിലും ഇത്രയും ആധികാരികമായിട്ടും ഇത്രയും കൂടുതൽ കണ്ടന്റ് ഉള്ളതുമായിട്ടുള്ള ഏക ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതിൽ വിശ്വസനീയമായിട്ടുള്ള ഏറ്റവും നല്ല കണ്ടന്റ് ഉള്ള മാഗസീനാണ് കേരള കർഷകൻ. അതുകൊണ്ട് നമുക്കിത് വായിക്കുമ്പം തന്നെ പല കാര്യങ്ങളും ചെയ്യാനുള്ളൊരു പ്രചോദനം കൂടി ലഭിക്കും. പല ആളുകളും എങ്ങനെ നമ്മൾ പല പ്രശ്നങ്ങളും പറയും, ആ പ്രശ്നങ്ങളൊക്കെ മറ്റു കർഷകർ എങ്ങനെ മറികടന്നു എന്നുള്ളതും ഇതിലുള്ള പല ലേഖനങ്ങളും വായിക്കുമ്പോൾ മനസ്സിലാക്കുക. അതുപോലെ പല കൃഷിഭവനുകൾ കേന്ദ്രീകരിച്ച് നടന്ന വിജയകരമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് മനസ്സിലാക്കുക, സർക്കാർ ആവിഷ്കരിക്കുന്ന പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ തുടങ്ങി നിങ്ങൾക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും, കാർഷികം അതേപോലെ കാർഷിക അനുബന്ധ മേഖലയുമായി ബന്ധപ്പെട്ട മൃഗസംരക്ഷണം, മത്സ്യ കൃഷിയുമായൊക്കെ ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കാൻ പറ്റുന്ന സോഴ്സാണ്. അതുകൊണ്ട് എല്ലാവരും അത് മാക്സിമം പ്രയോജനപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾക്കൊക്കെ നാടുകളിൽ ഒരുപാട് ലൈബ്രറികളും ഗ്രന്ഥാലയങ്ങളൊക്കെ ഉണ്ട്. ഈ ലൈബ്രറികൾക്കും ഇതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കുക. കാരണം ലൈബ്രറിയിൽ നമ്മൾ ഒരുപാട് തരത്തിലുള്ള മാഗസിൻ ഉണ്ട്. അപ്പോൾ കാർഷിക മേഖല നമുക്കൊരു പ്രധാനപ്പെട്ട മേഖലയാണ്. അതിൽ കൂടുതൽ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ എല്ലാ ലൈബ്രറികളും, ഇപ്പോൾ ഒരു പഞ്ചായത്തിലുള്ള ലൈബ്രറികളൊക്കെ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന ഒരവസ്ഥ വന്നാൽ നമുക്ക് എല്ലാ ഭാഗങ്ങളിലും ആളുകളുടെ ഇടയിൽ കൂടുതൽ വിവരങ്ങൾ എത്തിക്കാൻ പറ്റും. അത് ആവശ്യക്കാരേറ്റെടുത്ത് ചെയ്താൽ നമുക്കും ഒരു വലിയ മാറ്റം നമ്മുടെ നാട്ടുകളിൽ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഈ ലൈബ്രറി കൗൺസിലുകൾ, ഗ്രന്ഥാലയങ്ങൾ, മറ്റു രാഷ്ട്രീയ യുവജന സംഘടനകളുടെ കീഴിലുള്ള ക്ലബ്ബുകൾക്കൊക്കെ ഇതിലൊരു വർഷത്തെ സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നത് നല്ലതാണ്. ഒരു 200 രൂപ നമുക്ക് ആകെ ചെലവ് വരുന്നുള്ളൂ. നമ്മളുടെയൊക്കെ ചെലവ് വെച്ച് നോക്കുമ്പോൾ അതൊരു ചെറിയ എമൗണ്ടാണ്. അതുകൊണ്ട് അതിന് ഇത്തരം ഗ്രൂപ്പുകളും സംഘങ്ങളും ഒക്കെ പ്രത്യേകം ഈ വരിക്കാരാകാനുള്ള ഒരു ശ്രമം എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.